പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, അതായത് ഒരുവിധം മെഷീനിലുള്ള മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്, കട്ടിയുള്ള തുണി അടിക്കുമ്പോൾ നമ്മുടെ നൂല് പൊട്ടുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. തുണി അടിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇതിലിപ്പോൾ സാധാരണ നമ്മളിപ്പോൾ മെഷീൻ മേടിക്കുമ്പോൾ കൂടുതലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക ഈ കനം കുറഞ്ഞ തുണികൾ, സാധാരണ തുണി അടിക്കുമ്പോഴുള്ള ആ സംഭവമാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതിൽ ചെറിയ നല്ല കട്ടിയുള്ള തുണി നമ്മൾ അടിക്കുമ്പോൾ, ഇപ്പോൾ ഈ പാൻറ്റ് കാര്യങ്ങളൊക്കെ അടിക്കുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അതായത് ഒന്നാമതായിട്ട് നമ്മളിപ്പോൾ ഈ സംഭവം ഉണ്ടല്ലോ, ഈ ടെൻഷൻ, ഇത് നമ്മൾ ടൈറ്റാക്കി കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്. ഇത് സാധാരണ ഇപ്പം ഉണ്ടാവുക ലൂസായിട്ടാവും കനം കുറഞ്ഞ തുണി അടിക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ, അതായത് കനം കൂടിയ, ചിലപ്പോൾ കനം കുറഞ്ഞ തുണി അടിക്കുമ്പോൾ തന്നെ നമുക്ക് ചില ഭാഗം ഈ ജോയിൻ ചെയ്ത ഭാഗം വരുമ്പോൾ കുറച്ച് കനം കൂടിയ ഭാഗം വരും നമുക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗം. അവിടെ എത്തുമ്പോൾ അതേപോലെ സൂചി പൊട്ടാറുണ്ട്, നൂല് പൊട്ടാറുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇതേപോലെ ചെയ്യാവുന്ന ഒരു ചെറിയ എളുപ്പ വഴിയുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ആ കനം കൂടിയ ഭാഗം വരുന്ന സമയത്ത് ഈ ലിവറൊന്ന് ചെറുതായിട്ട് മിനുസായിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കുക, കണ്ടോ. അതായത് ആ കനം കൂടിയ ഭാഗം വരുന്ന സമയത്ത് അവിടെ ഇത് തടസ്സം വരുമ്പോഴാണ് അടിച്ചോർത്തൻ്റെ വീണ്ടും അടി വരുമ്പോഴൊക്കെയാണ് ആ നൂല് പൊട്ടണതും പിന്നെ അത് സൂചി പൊട്ടണ പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ അതൊരു ഇതേപോലെ ഫുള്ളായിട്ട് പൊക്കണ്ട, ഒരു നൈസായിട്ടൊന്ന് ആ ഭാഗം വരുമ്പോൾ ഒന്ന് അങ്ങനെ പൊക്കി കൊടുക്കുക. എങ്ങനെയാണെന്നുള്ള കാര്യം ഇതിപ്പോൾ വിശദീകരിച്ച് പറഞ്ഞുതരാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് സംഭവം നമ്മളിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതിങ്ങനെ ടൈറ്റാവും കണ്ടോ. ഇത് നമ്മൾ തുണി വെച്ചതിന് ശേഷം ഇതിങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് ഓരോ ത്രെഡും ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ അടിച്ചു നോക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെ കട്ടിയുള്ള തുണിക്കനുസരിച്ച് നമുക്ക് ഇത് സ്റ്റിച്ച് പൊട്ടാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ ഇത് നമ്മൾ വീണ്ടും കനം കുറഞ്ഞ തുണി അടിക്കുമ്പോൾ ഇത് ഇതേപോലെ നമ്മൾ വീണ്ടും നമ്മൾ പഴയ പോലെ ഉണ്ടായിരുന്ന പോലെ ഇങ്ങനെ ലൂസ് ചെയ്യുകയും ചെയ്യുക. ഇത്രയും ഇപ്പോൾ ഇതിൽ ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ സൂചി ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സൂചി വേണം. കുറച്ച് കനം കൂടി നല്ല ക്വാളിറ്റിയുള്ള നല്ല കമ്പനിയുടെ സൂചി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്ര പെട്ടെന്നൊന്നും സൂചി പൊട്ടലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ സൂചി കട്ടിയുള്ള തുണി അടിക്കുമ്പോൾ നമ്മൾ സൂചി പൊട്ടും, നൂല് പൊട്ടും, ഇത് രണ്ടും സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ സൂചി പൊട്ടാതിരിക്കണമെങ്കിൽ നല്ല സൂചി നമ്മളിതിൽ മേടിച്ചിടുക. സ്റ്റിച്ച് പൊട്ടാതിരിക്കണമെങ്കിൽ നമ്മളിതിൽ ഈ ടെൻഷൻ എന്ന് പറയുന്ന സംഭവത്തിന് ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണിപ്പോൾ മെയിനായിട്ട് ഇതിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.